അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ ദിറാസയുടെ രണ്ടാമത്തെ എപ്പിസോഡിലാണ് നാം ഇന്നുള്ളത്. ഇമാം ബുഖാരിയും മുസ്ലിമും അടക്കം ധാരാളം പ്രമുഖരായ ഹദീസ് പണ്ഡിതന്മാർ മഹാനാകുന്ന സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസിൻ്റെ അല്പഭാഗമാണ് ഇന്ന് നാം ഇവിടെ സംസാരിക്കുന്നത്. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത്ത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത്ത് ഹിജ്റതുഹു ലിദുന്യാ യുസീബുഹാ അവ ഇംറഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹജറ ഇലൈഹി. ഇമാം ബുഖാരി മുസ്ലിം അടക്കമുള്ളവർ ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് രണ്ടാമത്തെ ഖലീഫ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിലെ രണ്ടാമത്തെ ഖലീഫയാണ്. ഖലീഫമാരിൽ അമീറുൽ മുഅ്മിനീൻ എന്ന നാമം ആദ്യമായി ചാർത്തപ്പെടുന്നത് മഹാനാകുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനാണ് എന്ന് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ ഖലീഫയായപ്പോൾ ഖലീഫത്തു റസൂലില്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫ, പ്രതിനിധി എന്ന ആ ഒരു ടൈറ്റിലായിരുന്നു അന്ന് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് ശേഷം അവിടുത്തെ നിർദ്ദേശമനുസരിച്ച് സിദ്ദീഖ് തങ്ങളുടെ ഖലീഫയായി ഉമർ റളിയല്ലാഹു അൻഹു അവരോധിക്കപ്പെടുമ്പോൾ അന്ന് മുതൽക്കാണ് ഇസ്ലാമിക ഭരണാധികാരികളെ അമീറുൽ മുഅ്മിനീൻ എന്ന ഒരു സ്ഥാനപ്പേർ നൽകി വിളിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അമീറുൽ മുഅ്മിനീൻ എന്ന് ആദ്യമായി പേരുവെക്കപ്പെട്ട വിശേഷിപ്പിക്കപ്പെട്ട സ്വഹാബി അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവാണ്. ഒരു ദൗത്യസംഘത്തിൻ്റെ അമീറായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് തങ്ങളെ പറഞ്ഞയച്ചപ്പോൾ അന്ന് അമീറുൽ മുഅ്മിനീൻ എന്ന് മഹാനവർകൾക്ക് സ്ഥാനപ്പേർ നൽകിയിരുന്നു എന്നും നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അത് ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. നിരവധി മഹത്വങ്ങളുള്ള പ്രമുഖനായ സ്വഹാബിയാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളെക്കുറിച്ച് ഇസ്ലാമിലെ നാലാമത്തെ ഖലീഫയായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു പദം, മാസാല ഉമറു റളിയല്ലാഹു അൻഹു യൻഫഉ അന്നാസ ഫി ഹയാത്തിഹി വ മമാതിഹി. ഉമർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതകാലത്തും ജീവിതത്തിന് ശേഷം മരണത്തിന് ശേഷവും ഈ മുസ്ലിം ഉമ്മത്തിന് നിരന്തരം ഉപകാരം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് എന്ന് അലി റളിയല്ലാഹു അൻഹു ഉമർ തങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണാനന്തരമാണ് ഇത്തരമൊരു പ്രയോഗം അലി റളിയല്ലാഹു അൻഹു നടത്തുന്നത്. മരണപ്പെട്ടതിന് ശേഷവും മരണപ്പെട്ടു പോയ വ്യക്തികൾക്ക് ഇവിടെ പലതും നിർവഹിക്കാൻ സാധിക്കും, അള്ളാഹു അതിനവർക്ക് കഴിവുകൾ നൽകും എന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വം അടിവരയിട്ടുകൊണ്ടാണ് മഹാനാകുന്ന അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞത്, മാസാല ഉമറു യൻഫഉന്നാസ ഫി ഹയാത്തിഹി വ മമാത്തിഹി. അത്രയും വലിയ മഹത്വമുള്ള സ്വർഗം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ സുവിശേഷം നൽകിയ ഉമർ റളിയല്ലാഹു അൻഹു നൽകുന്ന ഈ ഹദീസുകളുടെ കൂട്ടത്തിൽ ഏറെ പ്രാധാന്യമുള്ളതാണെന്ന് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അടക്കമുള്ള നിരവധി പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. എന്താണ് ഹദീസിൻ്റെ തത്വം? ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. തീർച്ചയായും ഏത് അമലുകളും ഏത് സൽക്കർമ്മങ്ങളും സ്വീകരിക്കപ്പെടുന്നത് ബിന്നിയാത്ത്, നിഷ്കളങ്കമായ നിയ്യത്തുകൾ കൊണ്ടാണ്. ഏത് അമലും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യ യോഗ്യമാകണമെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടിയാണ്, അവൻ കൽപ്പിച്ചത് കൊണ്ടാണ് ചെയ്യുന്നത് എന്ന വിശ്വാസത്തോടെ പൂർണ്ണമായ നിയ്യത്ത് അനിവാര്യമാണ്. നമുക്കറിയാം, നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് തുടങ്ങിയ കർമ്മങ്ങൾക്കെല്ലാം നിബന്ധനയൊത്ത രൂപത്തിൽ നാം നിയ്യത്ത് ചെയ്യാറുണ്ട്. ഇത് ഏറെ പ്രധാനമാണ്. നിയ്യത്ത് ചെയ്യാതിരുന്നാൽ ഒരു ഇബാദത്തും ഇബാദത്തായി രേഖപ്പെടുത്തപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ ഈ ഹദീസിന് വ്യാഖ്യാനം കൊടുത്തപ്പോൾ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, തീർച്ചയായും മുഴുവൻ സൽക്കർമ്മങ്ങളും സ്വീകരിക്കപ്പെടുന്നത് ബിന്നിയാത്ത്, നിയ്യത്തുകൾ കൊണ്ടാകുന്നു. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും നമുക്ക് നിയ്യത്തുണ്ടാകാറുണ്ട്. ആ നിയ്യത്ത് എത്രമാത്രം ആത്മാർത്ഥപൂർണമായാണ് ഉണ്ടാകാറുള്ളത് എന്ന് നാം നമ്മെക്കുറിച്ച് വിലയിരുത്താൻ നമുക്ക് ഈ ഹദീസ് തീർച്ചയായും വക നൽകുന്നുണ്ട്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്ന് പറഞ്ഞ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നല്ലൊരു വിശദീകരണം തന്നെ ഈ ഹദീസിൽ നൽകുന്നുണ്ട്. തുടർന്ന് പറഞ്ഞു, വ ഇന്നമാ ലികുല്ലി ഇംരിഇൻ മാ നവ, ഓരോ മനുഷ്യനും അവൻ്റെ നിയ്യത്തിനനുസരിച്ചാണ് അവൻ്റെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നതും പരിഗണിക്കപ്പെടുന്നതും അതിൻ്റെ ഗുണഗണങ്ങൾ അവന് ലഭിക്കുന്നതും. അപ്പോൾ നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും കൃത്യമായ നിയ്യത്ത് ഖൽബ് കൊണ്ടാണ് ഉണ്ടാകേണ്ടത്. പലപ്പോഴും നമ്മൾ നിയ്യത്ത് പറയാൻ പ്രയാസപ്പെടുന്ന ആളുകളെ കാണാറുണ്ട്. നിസ്കാരത്തിൻ്റെ സമയത്തൊക്കെ നിയ്യത്തിൻ്റെ അക്ഷരങ്ങൾ മുഴുകുന്നിടത്ത് ശ്രദ്ധ കൊടുത്തുകൊണ്ട് അത് ക്ലിയറാക്കുന്ന ആളുകളെ നമുക്ക് കാണാറുണ്ട്. ഉസല്ലി ഉസല്ലി എന്ന് പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ. സത്യത്തിൽ നിയ്യത്തിൻ്റെ ഉച്ചാരണം അത് കേവലം സുന്നത്ത് മാത്രമേ ഉള്ളൂ. മനസ്സിലാണ് നിയ്യത്തുണ്ടാകേണ്ടത്. അപ്പോൾ ഒരാൾ ഉദാഹരണത്തിന് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ളുഹ്ർ എന്ന ഫർളിനെ അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, ജമാഅത്തായിട്ടാണെങ്കിൽ ഇമാമോട് കൂടെ നിസ്കരിക്കുന്നു എന്ന ആ നിയ്യത്ത് അത് മനസ്സിൽ രൂഢമൂലമായി ഉണ്ടാകണം. നാവ് കൊണ്ട് പറയൽ സുന്നത്ത് മാത്രമേയുള്ളൂ. പക്ഷേ ഈ സുന്നത്ത് കിട്ടാൻ വേണ്ടി പലരും ഈ നിയ്യത്ത് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ചിലപ്പോൾ അടുത്ത് നിൽക്കുന്ന നമ്മുടെ നിയ്യത്ത് പോലും ഇതിലേക്ക് ശ്രദ്ധ തിരിഞ്ഞുകൊണ്ട് പിന്നെ ഒരു കേന്ദ്രീകരിക്കപ്പെടാൻ സാധിക്കാതെ പോകാറുണ്ട് എന്നത് സത്യമാണ്. ഇത് സഹോദരിമാർക്കുണ്ടാകാറുണ്ട്, പലരിലും നാം ഇത് കാണാറുണ്ട്. അവിടെ നാം ശ്രദ്ധിക്കേണ്ടത് നിയ്യത്ത് മനസ്സിൽ വെക്കേണ്ടതാണ്. അതിന് ഹർഫുകളൊന്നും ഇല്ലല്ലോ. അപ്പം നാം ചെയ്യാൻ പോകുന്ന കാര്യം എന്താണ്? അപ്പോൾ ളുഹ്ർ എന്ന ആ ഫർള് നിസ്കാരം, ആ ഒരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. നിസ്കാരത്തിൻ്റെ ആ പ്രവർത്തനങ്ങൾ മുഴുവനും മനസ്സിൽ കരുതി അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നു എന്ന് കരുതി തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക, ഇതാണ് നിയ്യത്ത്. അപ്പോൾ ഹൃദയം കൊണ്ടാണ് നിയ്യത്തുണ്ടാകേണ്ടത്. നാവ് കൊണ്ട് പറയൽ സുന്നത്താണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ നാവ് കൊണ്ട് പറയലാണ് അവിടുത്തെ നിയ്യത്ത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ നേർച്ചകളൊക്കെ പലരും പറയാറുണ്ട്, ഞാനിങ്ങനെ നേർച്ച കരുതി എന്ന് പറയാറുണ്ട് ചിലരൊക്കെ. ഞാൻ മൊഹീദ്ദീൻ ഷേഖിന് ഇന്നത് സദഖ ചെയ്യാൻ, മൊഹീദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഇന്നൊരു കാര്യം, അല്ലെങ്കിൽ ഇത് റിഫായ് ഷേഖിൻ്റെ മാസമാണല്ലോ, റിഫായ് ഷേഖിന് ഞാൻ ഒരാടിനെ നേർച്ചയാക്കാൻ നിയ്യത്ത് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ കരുതി എന്നൊക്കെ പറയാറുണ്ട്. അത് നേർച്ചയാകില്ല. നേർച്ച എന്ന് പറയുന്നത് അത് നാവ് കൊണ്ട് ഉച്ചരിക്കുക തന്നെ വേണം. ഒരു സുന്നത്തായ കർമ്മം ചെയ്യും എന്ന് നാവ് കൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ഏൽക്കുന്ന അതിനാണ് നേർച്ച എന്ന് പറയുന്നത്. അവിടെ തീർച്ചയായും ലഫ്ദ് വേണം. അതുപോലെ വഖഫ് പോലത്തതിനും ലഫ്ദുകൾ തന്നെ വേണം, നമ്മൾ പറയണം. അപ്പം അല്ലാത്ത നമ്മുടെ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് പോലത്തെ സൽക്കർമ്മങ്ങൾക്ക് നാം ചെയ്യുന്ന നിയ്യത്തുകളെല്ലാം അത് ഹൃദയത്തിലാണ് ഉണ്ടാകേണ്ടത്. അത് പറയാൻ ആരും പ്രയാസപ്പെട്ടുകൊണ്ട് വെറുതെ നിസ്കാരവും അതുപോലെ ഇബാദത്തുകൾ അതിൻ്റെ പേരിൽ ബാത്തിലാക്കരുത്. പലപ്പോഴും അതാണ് ഉണ്ടാവുക. നമ്മൾ ഈ ഉച്ചാരണത്തിന് വേണ്ടി അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ ഹർഫുകൾ മഖ്റജ് അനുസരിച്ച് ഒപ്പിക്കാൻ പോകുമ്പോൾ എന്താണ് എന്ന വിഷയം മറന്നിട്ട് ഈ ലഫ്ള് തർത്തീബാക്കുന്ന, അത് കൃത്യമാക്കുന്ന ആ ഒരു ശ്രദ്ധയിൽ നമ്മുടെ നിയ്യത്ത് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഫമൻ കാനത്ത് ഹിജറത്തുഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുറന്നു പറയുകയാണ്, ഒരാൾ നിർവഹിക്കുന്ന ഹിജറ ഇവിടെ ഒരു പാശ്ചാത്തലമായി പറഞ്ഞു എന്ന് മാത്രം, ഹിജറയിലേക്ക് മാത്രമല്ല യഥാർത്ഥത്തിൽ ഇത് വെളിച്ചം വീശുന്നത്. ഇത് പറയാനുണ്ടായ ഒരു സാഹചര്യം ഹിജറയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അതിവിടെ പറഞ്ഞു എന്നേയുള്ളൂ. അപ്പോൾ ഫമൻ കാനത്ത് ഹിജറത്തുഹു, മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മദീനയിലേക്ക് ഹിജറ വന്നു. ആ ഹിജറ വന്നതിനോടനുബന്ധിച്ച് റസൂലുള്ളാഹി പറയുന്നു, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നവരുടെ ലക്ഷ്യം, അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള നിയ്യത്ത്, കരുത്ത് അള്ളാഹു വ റസൂലും, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ആജ്ഞക്കനുസരിക്കുക, അവരുടെ പ്രീതി നേടുക എന്നതാണ് എങ്കിൽ ഫഹിജറത്തുഹു ഇലല്ലാഹി വ റസൂലി, അവിടെ ഹിജറ ലക്ഷ്യം പ്രാപിച്ചിട്ടുണ്ട്. അതിന് അള്ളാഹു തആല കൃത്യമായ പ്രതിഫലം നൽകും. അവിടെ നോക്കൂ നിങ്ങൾ, ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വ റസൂലി, ഒരാളുടെ ഹിജറ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പ്രീതി നേടുക എന്നതാണെങ്കിൽ, രണ്ടാളുടെയും പ്രീതി നേടുക എന്നതാണെങ്കിൽ ഫഹിജറത്തുഹു ഇലല്ലാഹി വ റസൂലി. ചിലരെല്ലാം ഇബാദത്ത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രീതി കൂടി തേടുന്നത് അത് ഇബാദത്ത് ശിർക്കാകും, അത് ബിദ്അത്താകും എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ ഒരുപക്ഷെ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടാകാറുണ്ട്. ശരിക്കത് പ്രാമാണികമായി തെറ്റാണ്. എതിരാണ് ആ പറഞ്ഞത്? പ്രമാണത്തിൻ്റെ ഒരു പിൻബലവും അവർക്കില്ല. കൃത്യമായി പറഞ്ഞല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വ റസൂലി, ഒരാൾ ഹിജറ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയുമാണെങ്കിൽ തീർച്ചയായും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലാർഹമായ കർമ്മമാണ്. അപ്പോൾ ഏതൊരു കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും അതുകൊണ്ട് നമുക്ക് കൃത്യമായ ഉദ്ദേശമുണ്ടായിരിക്കണം, അള്ളാഹുവും അവൻ്റെ റസൂലും അവരുടെ വജ്ഹ് പ്രീതി കാക്ഷിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാവൂ.
ഒന്നുകൂടി വിശദീകരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ. തുടർന്ന് പറഞ്ഞു, ഒരാൾ ഹിജ്റ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് അവൻ ദുന്യാവ് സംഭരിക്കണമെന്നാണ്. മദീനയിൽ വന്ന് അവിടുത്തെ കൃഷികളിലേർപ്പെട്ട് കച്ചവടം ചെയ്ത് സമ്പാദ്യം ഉണ്ടാക്കണം, സമ്പത്തുണ്ടാക്കണമെന്നാണ് ഒരാൾ ലക്ഷ്യം വെച്ചതെങ്കിൽ, അല്ലെങ്കിൽ അവൻ വല്ല സ്ത്രീകളെയും വിവാഹം ചെയ്യണമെന്ന് മോഹിച്ചുകൊണ്ടാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റയായി വന്നതെങ്കിൽ, ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി, എന്താണോ അവൻ ലക്ഷ്യം വെച്ചത് അതായിരിക്കും അവൻ്റെ ഹിജ്റയുടെ ഫലം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നാം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ജീവിതത്തിൽ ആഖിറത്തിൽ പലതും നേടിയെടുക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് പ്രാധാന്യമുള്ള വളരെ പ്രധാനപ്പെട്ട ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഏത് അമലുകളും സ്വീകരിക്കപ്പെടാൻ അതിപ്രധാനമാണ് ഇഖ്ലാസ്. ഇത് നാം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഇഖ്ലാസ് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി അവൻ്റെ കൽപ്പനക്ക് വഴിപ്പെട്ടുകൊണ്ട് മാത്രം നിർവഹിക്കുന്നു എന്ന ആ ഇഖ്ലാസ് നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോഴാണ് നമ്മുടെ അമലുകളൊക്കെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലാകുന്നത്. റിയാ നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ ഈമാനിൻ്റെ കുറവ് കൊണ്ട്, ഇഖ്ലാസിൻ്റെ അപര്യാപ്തത കൊണ്ട് നാം ചെയ്യുന്ന ഇബാദത്തുകളെ റിയാ കൊണ്ട് തകർക്കുന്നവരാണ് നമ്മൾ. ചില ആളുകളൊക്കെ പലതും ചെയ്യുന്നത്, ഉദാഹരണങ്ങളിലേക്ക് പോകേണ്ടതില്ല, പലരും പലതും ചെയ്യുന്നത് ജനങ്ങൾ കാണണം, ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, ജനങ്ങളുടെ ഇടയിൽ എനിക്ക് പ്രശസ്തി നേടണം എന്ന കേവലം ഒരു ദുന്യവിയായ ഐച്ഛികമായ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് പലതും ചെയ്യുന്നവരുണ്ട്. ഒരിക്കലും ഒരു വിശ്വാസിയിൽ നിന്ന് അതുണ്ടാകാൻ പാടില്ല. റിയാഇന് വേണ്ടി മാത്രം ഏത് കർമ്മം ചെയ്യുന്നതും ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. പല ആളുകളും നല്ല ഉദ്ദേശത്തോടു കൂടി നിർവഹിക്കുമ്പോൾ തന്നെ അതിൽ റിയാഇനെ കൂടി കൂട്ടിച്ചേർക്കാറുണ്ട്. അതിൽ റിയാഇനെ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നിനക്കത് നിഷ്ഫലമാണ്. നീ ഇഖ്ലാസിൻ്റെ കൂടെ റിയാ കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് നിൻ്റെ ഇബാദത്തുകൾ നിർവഹിക്കുമ്പോൾ അതുകൊണ്ട് നിനക്ക് കാര്യമില്ല, അതുകൊണ്ട് പ്രതിഫലം ലഭിക്കുകയില്ല എന്നാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള മഹാന്മാർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് റിയാ. എന്തിനാണിത്? ഈ ദുന്യാവ് ഐച്ഛികമാണ്. നാം ചെയ്യുന്ന നല്ല സുഹൃതങ്ങളെ ജനങ്ങൾ കാണണം, അല്ലെങ്കിൽ ദുന്യാവിൽ എനിക്ക് പ്രശസ്തി നേടണം, ഞാൻ വലിയവനാണെന്ന് എല്ലാവരും പറഞ്ഞ് പ്രശംസിക്കണം എന്ന ആ ലക്ഷ്യം എന്തിന് നാം വെക്കണം? ഈ ദുന്യാവ് നശിക്കലോടുകൂടി ആ സൽപ്പേരുകളെല്ലാം നമുക്ക് നശിക്കുകയാണ്. അനന്തമായ ലോകത്തേക്കുള്ള വിളവെടുപ്പുകളാണ് നാം ഇവിടെ നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ സംഘടനാ പ്രവർത്തനം, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, നമ്മുടെ മറ്റുള്ള സൽക്കർമ്മങ്ങൾ എല്ലാം അള്ളാഹുവിൻ്റെ വജിഹിന് വേണ്ടിയായിരിക്കണം.
മറ്റുള്ളവരോട് നമുക്ക് മത്സരിക്കാം. ആരോഗ്യകരമായ മത്സരം ഇബാദത്തിൻ്റെ രംഗത്തും പറ്റുന്നതാണ്. ഉമർ റളിയല്ലാഹു അൻഹുവും സിദ്ദീഖ് തങ്ങളും സദഖയുടെ വിഷയത്തിൽ മത്സരിച്ചതായി ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അത് ഇവിടെ പ്രശസ്തി നേടാൻ വേണ്ടിയല്ല, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിന് വേണ്ടി സമർപ്പിക്കാൻ കിട്ടുന്ന അവസരത്തിൽ ഞാനായിരിക്കണം ഏറ്റവും, എൻ്റെ സമ്പത്തായിരിക്കണം ഏറ്റവും കൂടുതൽ സമർപ്പിക്കപ്പെടേണ്ടത് എന്ന് രണ്ടാളും ആഗ്രഹിച്ചുകൊണ്ട് മത്സരിച്ചിട്ടുണ്ട്. പലപ്പോഴും സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അത്തരം മത്സരങ്ങളിൽ വിജയിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നാം അല്പം മാത്സര്യ ബുദ്ധിയോടുകൂടി നീങ്ങുന്നത്, ഇബാദത്തുകളിൽ നാം ഒരു മാത്സര്യ ബുദ്ധി കാണിക്കുന്നത് ഒരിക്കലും റിയാ അല്ല. പക്ഷേ അവരുടെ പ്രശസ്തി, ഞാൻ ഉയർന്നു നിൽക്കണം, ഞാനാകണം എന്ന ആ ഒരു ഞാൻ എന്ന മനോഭാവത്തിലേക്ക് ഒരിക്കലും നമ്മുടെ ഇബാദത്തുകൾ കടന്നു വരരുത് എന്നുള്ള കൃത്യമായ ഒരു സൂചനയാണ്, കൃത്യമായ ഒരു നിർദ്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നൽകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ഏത് ഇബാദത്തും നാം ഇപ്പോൾ നമ്മുടെ ദിറാസയിലൂടെ വിദ്യ നേർന്നുകൊണ്ടിരിക്കുകയാണ്, ഇൽമ് നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നമ്മുടെ പ്രാസ്ഥാനികമായ സംവിധാനങ്ങൾ നാം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ എന്തിനായിരിക്കണം? തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് രക്ഷ നേടണം, അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വിജയം വേണം. ഉഖ്റവിയ വിജയം ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമായിരിക്കണം. നാം ദീനീ പ്രവർത്തനങ്ങളിൽ, വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നവരാണ്. സാന്ത്വന പ്രവർത്തനങ്ങളിലുണ്ട്, ദൈവ പ്രവർത്തനങ്ങളിലുണ്ട്, സാമൂഹ്യ പ്രവർത്തനങ്ങളിലുണ്ട്. ഇതെല്ലാം നാം നിർവഹിക്കുന്നത് ലിതക്കൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഇസ്സത്തിന് വേണ്ടി, അള്ളാഹു നമ്മെ ഏൽപ്പിച്ച ഇസ്ലാമിൻ്റെ പുരോഗതിക്കും അതിൻ്റെ ഇസ്സത്തിനും വേണ്ടിയാണ് എൻ്റെ ഓരോ നീക്കങ്ങളും ഓരോ പ്രവർത്തനങ്ങളും എന്ന് നാം ഓരോ സമയങ്ങളിലും മനസ്സിൽ കരുതിയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു മുഅ്മിൻ്റെ കാര്യം അത്ഭുതമാണ്. അവൻ നിർവഹിക്കുന്ന ഏത് കാര്യത്തിനും വലിയ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ അവന് സാധിക്കും. പക്ഷേ അവൻ്റെ നിയ്യത്താണ് കാര്യം. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലി, കൃത്യമായ നിയ്യത്ത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിയ്യത്തിൻ്റെ കാര്യം ആരും മറന്നു പോകരുത്. ഇഖ്ലാസോടെ നാം നിർവഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് റബ്ബിൻ്റെ അടുക്കൽ കിട്ടണം എന്ന നിലക്ക് റിയാ ചേരാത്ത പ്രവർത്തനങ്ങളായിരിക്കണം, കർമ്മങ്ങളായിരിക്കണം നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. ഞാനൊരു ചരിത്രം പറയാം. നമ്മുടെ കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യകാല പണ്ഡിതരിൽ പ്രമുഖനാണ് പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ. മഹാനവർകളടക്കം നിരവധി പണ്ഡിതന്മാരുടെ ഗുരുവര്യരാണ് വെളിയങ്കോട് തട്ടാങ്ങര കുട്ടി അഹമ്മദ് മുസ്ലിയാർ വലിയ പണ്ഡിതനാണ്, തുല്യതയില്ലാത്ത പണ്ഡിതനാണ് മഹാനാകുന്ന തട്ടാങ്ങര കുട്ടി അഹമ്മദ് മുസ്ലിയാർ. മഹാനവറുകൾ ഒരിക്കൽ തൻ്റെ തോട്ടത്തിൽ തേങ്ങ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊഴിലാളികളെ വെച്ചുകൊണ്ട് തേങ്ങ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ കാണാൻ വേണ്ടി ഒരു അതിഥി കടന്നു വന്നപ്പോൾ തേങ്ങ പറിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയോട് പറഞ്ഞു, ഇദ്ദേഹത്തിന് നൽകാൻ നല്ലൊരു ഇളനീ എടുക്കണം. ഇളനീരെടുക്കാൻ വേണ്ടി ഇദ്ദേഹം പരിശോധിച്ചുകൊണ്ട് ഒരു തെങ്ങിൽ കയറാനിരിക്കുന്ന സമയത്ത് മറ്റൊരു അതിഥി കൂടി കടന്നു വന്നു. തെങ്ങിൽ കയറിക്കൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തോട് കുട്ടിയാ മുസ്ലിയാർ പറഞ്ഞു, രണ്ടെണ്ണം എടുത്തോ, ഒരാൾ കൂടി വന്നിട്ടുണ്ട്. ഇദ്ദേഹം തെങ്ങിൽ കയറി ഇളനീരെടുക്കാനായ സമയത്ത് കുട്ടിയാ മുസ്ലിയാർ പറഞ്ഞു, ഇളനീരെടുക്കണ്ട, ഇങ്ങ് ഇറങ്ങിപ്പോന്നേക്കൂ, എടുക്കണ്ട എന്ന് പറഞ്ഞു. കുട്ടിയാ മുസ്ലിയാർ ശരിക്കറിയുന്ന ഈ തൊഴിലാളി അവിടുത്തെ പറമ്പിൽ ധാരാളം ജോലി ചെയ്തവനാണ്. അതിഥികളെ മഹാനവർകൾ സ്വീകരിക്കുന്ന ആ സൽക്കാരം കൃത്യമായി അറിയുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് സംശയം, എന്തേ ഇങ്ങനെ പറയാൻ, മഹാനവർകൾ എന്തേ എന്നോട് ഇങ്ങനെ ആദ്യം ഇളനീരെടുക്കാൻ പറഞ്ഞു, പിന്നെ ഒരാൾ വന്നപ്പോൾ രണ്ടെണ്ണം എടുക്കാൻ പറഞ്ഞു, പിന്നെ എന്നോട് എടുക്കണ്ട എന്ന് പറയാൻ? ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചെറിയൊരു ആശങ്ക വന്നു. ഈ അതിഥികൾ പോയ ശേഷം ഇദ്ദേഹം കുട്ടിയാ മുസ്ലിയാരെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, എന്തേ ഉസ്താദെ ഇങ്ങനെ ഉണ്ടായി? നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടിയാ മുസ്ലിയാർ പറഞ്ഞു, ഒരാൾ എൻ്റെ അടുക്കൽ വന്നപ്പോൾ അയാളെ എനിക്ക് സൽക്കരിക്കണം, സ്വീകരിക്കണം, അതിന് നല്ല ഇളനീർ കൊണ്ടാകാമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പിന്നെ ഒരാൾ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത്, ഇദ്ദേഹത്തിനായിട്ട് എങ്ങനെ കൊടുക്കാതിരിക്കുക, ഒരാൾക്ക് മാത്രം കൊടുക്കുമ്പോൾ മോശമല്ലേ, എന്നാൽ പിന്നെ മറ്റേ ആൾക്കും കൊടുത്തേക്കാം എന്ന നിലയ്ക്കാണ് ഞാൻ രണ്ടാമത്തെ നിന്നോട് എടുക്കാൻ പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഈ രണ്ടാമത്തെ വ്യക്തിയെ ഞാൻ സൽക്കരിക്കുന്നത് ആത്മാർത്ഥമായൊരു സൽക്കാരമല്ലല്ലോ. ഒന്നാമത്തെ വ്യക്തി കൊടുക്കുമ്പോൾ രണ്ടാമത്തെ വ്യക്തി കൊടുക്കാതിരിക്കാനൊരു ലജ്ജ, കൊടുക്കാതിരിക്കാനൊരു പ്രയാസം, അതുകൊണ്ട് എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ അത് ഇഖ്ലാസില്ലാത്ത ഒരു അമലായി മാറി. ഇഖ്ലാസില്ലാത്ത ഒരു കർമ്മവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ അത് രണ്ടും വേണ്ട എന്ന് വെച്ച് ഞാൻ എൻ്റെ വീട്ടിലെ മറ്റു കാര്യങ്ങൾ സാധനങ്ങൾ എടുത്തുകൊണ്ട് അവരെ സൽക്കരിച്ചത് എന്ന് കുട്ടിയാമുസ്ലിയാരുടെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അവരാണ് നമ്മെ നയിച്ച മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ. ഇഖ്ലാസില്ലാത്ത കേവലം ബാഹ്യ പ്രകടനങ്ങൾ അവരാരും താല്പര്യപ്പെടുന്നതല്ല. ഇഖ്ലാസില്ലാത്ത എൻ്റെ പറമ്പിലെ, ഇഖ്ലാസില്ലാതെ എൻ്റെ പറമ്പിലെ ഇളനീരിൽ നിന്ന് ഒരു ഇളനീ പോലും നഷ്ടപ്പെട്ടു പോകരുത് എന്ന ഒരു നിഷ്കർഷ ബുദ്ധിയുള്ളവരായിരുന്നു നമ്മെ നയിച്ച മഹാന്മാർ. അല്ലാഹു തആല അവരുടെ പാതയിൽ ഇഖ്ലാസോടെ കൃത്യമായ നിയ്യത്തോടെ അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിൽ അമലുകളെല്ലാം നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ് ഇന്ന്. ഇന്നലെയായിരുന്നു ദീർഘകാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയ മഹാനാകുന്ന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ആണ്ടിൻ്റെ ദിവസം. മഹാനവർകളുടെ ഉഖ്റവിയായ ദറജ അള്ളാഹു തആല ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അള്ളാഹു തആല മഹാനവർകൾക്ക് നൽകിയ മുഴുവൻ സമ്പത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച, ആത്മാർത്ഥമായി സമർപ്പിച്ചവരാണ് മഹാനാകുന്ന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ. ഈ സമയത്ത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, പ്രാസ്ഥാനിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാമെല്ലാം നമ്മുടെ ഒരു ദിന വരുമാനം സമർപ്പിക്കുന്ന സന്ദർഭമാണ്. ഈ സന്ദർഭം നാം ഓർക്കേണ്ട മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് മഹാനാകുന്ന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ. മഹാനവർകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തൻ്റെ അന്നത്തെ വിലമതിക്കാനാകാത്ത വലിയ സമ്പത്ത് മുഴുവനും സമർപ്പിച്ചു എന്ന് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ഒരു ദിനത്തെ വരുമാനം കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ഈ പ്രാസ്ഥാനികമായ കൂട്ടായ്മ നിർവഹിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കേണ്ട ഈ മനോഹരമായ അസുലഭ സന്ദർഭത്തിൽ എല്ലാവരും ആത്മാർത്ഥമായി ഓരോരുത്തരുടെയും ഒരു ദിന വരുമാനം നൽകണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, ഒരുപാട് ആളുകൾ അസുഖമുള്ളവരുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും ശിഫാഇനെ നൽകട്ടെ. ഇന്നലകളിലൊക്കെയായി നമ്മിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയ നമ്മുടെ സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, നമ്മുടെ ഉസ്താദുമാർ, അങ്ങനെ ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല കാമിലത്തായ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ചാനലായ ഈ YOUTH MEDIA ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചെയ്യുകയും ധാരാളം ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കുകയും ചെയ്യണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി ദുആ വസിയ്യത്തോടെ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.